മക്കയിൽ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇബ്രാഹിം പ്രവാചകന്റെയും മകൻ ഇസ്മായിൽ പ്രവാചകന്റെയും ത്യാഗസ്മരണകൾ ഉണർത്തി ഇസ്ലാം മതവിശ്വാസികൾ ബലിപ്പെരുന്നാൾ അഥവാ ബക്രീദ് അത്യാഹ്ലാദപൂർവ്വം ആഘോഷിച്ചു.
الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر، الله أكبر. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم.
ഈദ്ഗാഹിലും വിവിധ പള്ളികളിലും നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് പുത്തനുടുപ്പും പുതുമണവുമായി നൂറുകണക്കിന് വിശ്വാസികളെത്തി. നിർഭയവും സുരക്ഷിതവും സുഭിക്ഷവുമായ നാടിനും ജീവിതത്തിനും വേണ്ടിയുള്ള പോരാട്ടവും പ്രാർത്ഥനയുമായിരുന്നു ഇബ്രാഹിം പ്രവാചകന്റെ ജീവിതമെന്ന് വിവിധ ഇമാമുമാർ പെരുന്നാൾ സന്ദേശത്തിൽ പറഞ്ഞു. അപരനു വേണ്ടി ദൈവപ്രീതി മോഹിച്ച് ജീവിതം സമർപ്പിച്ച പ്രവാചക കുടുംബത്തിന്റെ ആവേശം നൽകുന്ന ഓർമ്മയാണ് പെരുന്നാൾ. എടവനക്കാട് SP സഭ സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന ഈദ്ഗാഹിൽ നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. എടവനക്കാട് മസ്ജിദുന്നൂർ ഇമാം KS Mehboob മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
പെരുന്നാളിന്റെ ഉദ്ഘോഷം എന്ന് പറയുന്നത് തക്ബീറാണ്, തക്ബീറുകളാണ്. അതാണ് പെരുന്നാളിന്റെ സൗന്ദര്യം എന്ന് പറയുന്നത്. തക്ബീറുകൾ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ താളങ്ങളാണ്. പെരുന്നാളിൽ മാത്രം മുഴക്കേണ്ടതല്ല തക്ബീറുകൾ, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സദാസമയം നിർവഹിക്കേണ്ടതാണ്. നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പ് പോലും തക്ബീറുകളാണ് എന്നാണ് പറയുന്നത്. തക്ബീറുകൾ കൊണ്ടാണ് ബാങ്കും ഇഖാമത്തും ആരംഭിക്കുന്നത്. തക്ബീറുകൾ കൊണ്ടാണ് നമസ്കാരം തുടങ്ങുന്നത്. ഒരു കുഞ്ഞ് ജനിച്ചാൽ തക്ബീർ കൊണ്ടാണ് ആ കുഞ്ഞിനെ നമ്മൾ സ്വീകരിക്കുന്നത്. ബലിയറുക്കുമ്പോൾ ബിസ്മില്ലാഹി എന്ന് പറഞ്ഞിട്ട് പിന്നീട് തക്ബീർ മുഴക്കിക്കൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിന്റെ തുടക്കത്തിലും അവസാനിക്കുന്ന നമസ്കാരത്തിലും ഒക്കെ ആദ്യം തക്ബീറുകളാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ തക്ബീറുകൾ നാവ് കൊണ്ട് മാത്രം ഉച്ചരിക്കേണ്ടതല്ല, അത് ഹൃദയം കൊണ്ടാണ് ജീവിതത്തിൽ നമ്മൾ ഉച്ചരിക്കേണ്ടത്. ഓരോ തക്ബീറും നമ്മോട് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണം. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. നമ്മുടെ മനസ്സാണ് അത് മന്ത്രിക്കുന്നത്. അത് മറ്റുള്ളവർ കേൾക്കെ ഉച്ചത്തിൽ നമുക്കത് പറയാം. പക്ഷേ നമ്മൾ പറയുമ്പോൾ സ്വന്തം മനസ്സിനോട് തന്നെ ആയിരിക്കണം ആദ്യം പറയേണ്ടത്. അള്ളാഹു വലിയവനാണ് എന്നാണ്, അള്ളാഹു ഏറ്റവും വലിയവനാണ് എന്നാണ്, അള്ളാഹുവാണ് സർവാധികാരി എന്നാണ്, അവനറിയാതെ ഒന്നും നടക്കില്ല എന്ന് നമ്മുടെ മനസ്സ് മന്ത്രിച്ചു കൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. നിങ്ങൾ അത് പറയുന്നതോടുകൂടി, നമ്മളത് പറയുന്നതോടുകൂടി നമ്മുടെ ഈ ദുനിയാവും അതിലെ പരീക്ഷണമെല്ലാം നിസ്സാരമായി നമുക്ക് അനുഭവപ്പെടും.
എടവനക്കാട് മഹല്ല് ജുമാ മസ്ജിദിൽ മുഹമ്മദ് സലീം നദ്വിയും നായരമ്പലം മഹല്ല് ജുമാ മസ്ജിദിൽ KS Shafeeq ബാഖവിയും പെരുന്നാൾ നമസ്കാരത്തിന് നേതൃത്വം നൽകി.